ഇന്ന് നമ്മുടെ കൂടെ ഹറമിൽ നിന്ന് നമ്മുടെ ഒരു സഹോദരനുണ്ട്. നമ്മൾ അവരുമായിട്ടൊന്ന് സംസാരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, മക്കയുടെ തീരത്ത് എന്ന നമ്മൾ ഹെഡിങ്ങിൽ നമ്മൾ നടത്തുന്ന പ്രോഗ്രാമിൽ ഇന്ന് മദീനയിൽ നിന്നും, സാധാരണ മക്കയിൽ നിന്നാണ് ഉണ്ടാവാറ്, ഇന്ന് മദീനയിൽ നിന്നും നൂറുദ്ദീൻ സ്വലാഹിയാണ് നമ്മുടെ കൂടെ പിന്നെ പങ്കെടുക്കുന്നത്, ചേരുന്നത്. മദീന islamic യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി, അതേപോലെ തന്നെ മദീന ഇസ്ലാഹി സെൻറ്റർ ജോയിൻറ്റ് സെക്രട്ടറി എന്നീ നിലയിലൊക്കെയും അദ്ദേഹം എന്താണ് പരിചിതനാണ്. പീസ് റേഡിയോയുടെ കൂടെ നമ്മുടെ കൂടെ നമ്മളെക്കാൾ മുമ്പേ സഞ്ചരിച്ചൊരു വ്യക്തിയാണ്.
അതെ
ബറക്കല്ലാഹു ഫീക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സുഖാണെന്ന് വിചാരിക്കണു. എന്താണ് അവിടുത്തെ അവസ്ഥകളൊക്കെ?
അൽഹംദുലില്ലാഹ്, ഖൈറാണ് മാഷാ അല്ലാഹ്. നല്ല വിശേഷങ്ങളാണ് അൽഹംദുലില്ലാഹ്.
സ്വലാഹി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു സമയമുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മക്കയിൽ നിന്നുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മുടെ കുറേ സഹോദരങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ടിങ്ങുമായി പങ്കെടുത്തിരുന്നു. അവിടെ പിന്നെ കുറേ വിവരങ്ങളൊക്കെ നമുക്ക് കൈമാറി. നിങ്ങളിപ്പോൾ മദീനയിലാണ് ഉള്ളതെന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ അതെ, മദീനയിലാണുള്ളത്, മദീന.
ഓക്കെ, എന്താണ് മദീനയിലെ വിവരങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ?
അൽഹംദുലില്ലാഹ്, മദീനയിൽ നമ്മുടെ ഹാജിമാര് ഒരുപാട് ആളുകൾ ആദ്യം മദീനയിലേക്കാണ് എത്തുക. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഹാജിമാരിൽ ഇപ്പൊ മലയാളികളൊക്കെ മക്കയിൽ വന്നതിന് ശേഷമാണ് മദീനയിലേക്ക് വരിക. വേറെ രാജ്യങ്ങളിൽ നിന്നുള്ള ഏകദേശം 6 ലക്ഷത്തോളം ഹാജിമാർ ഏകദേശം മദീനയിൽ ഇപ്പോ ഹജ്ജിന്റെ മുമ്പ് വന്നു കഴിഞ്ഞു. പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള കുറെ ആളുകളുണ്ട്. കർണാടക അടക്കമുള്ള നമ്മളെ തൊട്ട് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മംഗലാപുരം ഉള്ള കുറെ ആളുകൾ ഇപ്പോൾ ഇവിടെ ഹജ്ജിന്റെ മുമ്പ് തന്നെ മദീനയിൽ എത്തിയിട്ടുണ്ട്. മസ്ജിദ് നബവി അൽഹംദുലില്ലാഹ്, ഇപ്പൊ നമ്മള് മസ്ജിദ് നബവി അവര് ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് പോയി തുടങ്ങി. ഇനി വളരെ കുറഞ്ഞ ആളുകൾ ഉണ്ടാവുള്ളൂ ഇവിടെ. ഇപ്പൊ ഹജ്ജ് തുടങ്ങാൻ ആയല്ലോ. അപ്പോ
അതെ അതെ
അങ്ങോട്ട് പോയി തുടങ്ങി. പിന്നെ നമ്മള് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മള് ഹറമിൽ മസ്ജിദ് നബവിയിൽ ചെല്ലുന്ന സമയത്ത് അവിടെയുള്ള ആളുകളെ നമുക്കിങ്ങനെ അറിയാം. അവര് ഹാജിമാര് അവരുടെ പ്രത്യേക ടാഗും കാര്യങ്ങളൊക്കെ ഓരോ ഹംലകൾക്കുള്ള ടാഗുകൾ ഉണ്ടാവുമല്ലോ. അപ്പോ നമ്മള് ഹറമിൽ ചെല്ലുമ്പോ അള്ളാഹുവിന്റെ അതിഥികളാണ് അവര്, നമ്മളെ പോലെയല്ല. ഹറമെന്ന് അവര് പുറത്തിറങ്ങുമ്പോഴും ഹറമിൽ ഹാജിമാരെ കാണുമ്പോഴൊക്കെ നമുക്ക് വേറൊരു ഫീലിംഗ് ആണ്.
തീർച്ചയായിട്ടും.
അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഏതൊക്കെയോ കുറെ കുഗ്രാമങ്ങളിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നുമൊക്കെ എത്തിയ കുറെ തെളിഞ്ഞ മുഖങ്ങൾ അൽഹംദുലില്ലാഹ്, അത് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഈ വർഷം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി എത്തിയ പടച്ചവന്റെ അതിഥികളാണ് അവർ എന്നുള്ള ഒരു, നമ്മളും അവരും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. ഓരോരുത്തരും അള്ളാഹുവിന്റെ അതിഥികളാണ്. അവരോട് നമ്മൾക്ക് പ്രത്യേകമായ ബാധ്യതകളുണ്ട്. അപ്പൊ ആ ഒരു വളരെ സന്തോഷമാണ് അൽഹംദുലില്ലാഹ് കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത്.
ഓക്കെ, ഇത് ഒരു ഷെഡ്യൂൾ പ്രകാരമാണോ? ഇപ്പോൾ കേരളത്തിലുള്ള ആളുകൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഹജ്ജ് കഴിഞ്ഞിട്ടാണ് മദീനയിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അതല്ലാത്ത ഇന്ത്യക്കപ്പുറത്തു നിന്നുള്ള ആളുകളൊക്കെ അവിടെ മദീനയിൽ വന്നിട്ടാണ് ഹജ്ജിന് പോകുന്നത്. അപ്പോൾ ഇത് ഒരു തിരക്ക് നിയന്ത്രിക്കുന്ന ഷെഡ്യൂളാണോ, അതല്ല ചിലരുടെ ശൈലിയാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നിയത് ഒരു പരിചയം വെച്ച്?
ഇല്ല, അത് ഷെഡ്യൂൾഡാണ്. ഗവൺമെന്റ് ഓരോരുത്തരെയും ഇവിടെ വരുന്ന ഓരോ ഹാജിമാരും ഏത് രൂപത്തിൽ അവർ വരണം, എവിടെ വരണം, അവരെവിടെയാണ് താമസിക്കുന്നത്, ഓരോ ഹാജിയും അവരുടെ അപ്പാർട്ട്മെന്റുകൾ എവിടെയാണെന്നുള്ള കാര്യമൊക്കെ നേരത്തെ പ്രീ ഷെഡ്യൂൾഡ് ആണല്ലോ.
ഓക്കെ
അവരിവിടെ വരുന്നതിന്റെ മുമ്പ് തന്നെ ഓരോ ഹംലകൾ അതൊക്കെ പൂർത്തിയാക്കി ഇട്ട് അവർക്കുള്ള ഫുൾ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കിയതിനു ശേഷമാണല്ലോ അവരെ ഇവിടുത്തെ സർക്കാർ ഇങ്ങോട്ട് അതിഥികളായി സ്വീകരിക്കുന്നത്. അതൊക്കെ പ്രീ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ട് ഇവിടെ നമ്മുടെ സഫാറയും ഇവിടുത്തെ ടീമും രണ്ടും കൂടെ സംയോജിച്ചിട്ടുള്ള ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, മാഷാ അല്ലാ. പിന്നെ എങ്ങനെ ഇരുന്നാലും അള്ളാഹു താല നിങ്ങളുടെ പ്രാർത്ഥന പോലെ തന്നെ റബ്ബ് അത് സ്വീകരിക്കട്ടെ. അവർക്ക് അങ്ങനെ ചെയ്യാനുള്ള കൃത്യമായിട്ട് മക്ബൂലും മബ്റൂറുമായ ഹജ്ജുകൾ ചെയ്യാനുള്ള അവസരം കൊടുക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ട ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ സ്വപ്നം കണ്ട്, ഹജ്ജ് സ്വപ്നം കണ്ട് പ്രാവശ്യം പോവാൻ കഴിയാത്ത, അള്ളാഹു താല അവരുടെ നീയത്തിന് പൂർണ്ണാർത്ഥത്തിലുള്ള പ്രതിഫലം നൽകുമാറാകട്ടെ എന്നുകൂടെ കൂട്ടത്തിൽ ദുആ ചെയ്യാണ്.
അതെ.
ഓക്കെ, അതേപോലെ തന്നെ പിന്നെ കേരളത്തിൽ നിന്നുള്ള ഹാജിമാർ ഒരു ടീമും അവിടെ ഈ സമയത്ത് എത്താറില്ല എന്നുള്ളതാണോ നിങ്ങൾ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുക? അഥവാ പിന്നെ ഹജ്ജ് കഴിഞ്ഞിട്ടാണ് അവിടെ എത്താറ് എന്നുള്ളത്?
നമ്മുടെ പിന്നെ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ഹാജിമാര് ഇങ്ങോട്ട് വരുന്നത് പിന്നെ ഹജ്ജിന് ശേഷമാണ്. ചില നമ്മൾ പ്രൈവറ്റ് ആയിട്ട് വന്ന ചില ആളുകൾ, കുറച്ച് ആളുകൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. വളരെ കുറഞ്ഞ കുറച്ച് ആളുകൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മൾ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ആളുകളുടെ ഷെഡ്യൂൾ ഇവിടെ ഹജ്ജിന് ശേഷമാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പൊതുവെ ഈ ഹജ്ജിന് വരുന്ന ആളുകൾ പിന്നെ ഹജ്ജ് മക്കയിലാണല്ലോ ഉള്ളത്. അപ്പോൾ മദീന സന്ദർശിക്കാറുണ്ട്. ഈ മദീന സന്ദർശനത്തിന് ഇത്ര ദിവസത്തിൻ്റെ കണക്ക് അങ്ങനെ എന്തെങ്കിലും ഒക്കെ സുമാറൊരു എത്ര ദിവസങ്ങളിലായിട്ടാണ് ഹാജിമാരവിടെ ഉണ്ടാവാറുള്ളത്?
നമ്മുടെ മലയാളികളിവിടെ സാധാരണ 8 ദിവസമാണ് ഉണ്ടാവാറുള്ളത് ഞാൻ മനസ്സിലാക്കണം. അവിടെ നമ്മൾ ഒരു ധാരണ ഉണ്ട് ആളുകൾക്ക് പൊതുവെ, ഇവിടെ 40 വഖ്ത് നമസ്കരിക്കുക, അതിന് പ്രത്യേക പുണ്യമുണ്ട് എന്നൊക്കെയുള്ളൊരു ധാരണ ഉണ്ട്. ചില പ്രാമാണികമായി അതിന് പിന്തുണ അല്ല. അത് നമുക്കത് കാണാം. അതിൽ വന്ന് വരുന്നതായി തോന്നുന്ന ചില അസറുകൾ അത് ദുർബലമാണ്. ഇപ്പോൾ 8 ദിവസം ഇവിടെ നിന്നാൽ 8 × 5 40 വഖ്ത് നിസ്കാരം ഇവിടെ കിട്ടണം, അതുകൊണ്ട് ചില പ്രത്യേകമായി പുണ്യമുണ്ട് എന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്, ഇപ്പോൾ നിഫാഖിൽ നിന്നുള്ള മോചനം എന്നൊക്കെ വിചാരിക്കുന്ന. പക്ഷെ അത് ശരിയല്ല, അങ്ങനത്തെ ഹദീസുകൾ ദുർബലമാണ്. ആ വിശ്വാസത്തിൽ വരുന്ന ആളുകളുണ്ട് ചിലപ്പോൾ. പക്ഷെ അതേപോലെ തന്നെ എന്നാൽ ഇപ്പൊ 40 ദിവസം ഇമാമിന്റെ കൂടെ പൂർണ്ണമായി തക്ബീറത്തോടുകൂടെ നിസ്കാരം കിട്ടിയാൽ 40 ദിവസം കിട്ടുന്ന ആളുകൾക്ക് നരകത്തിൽ നിന്നും നിഫാഖിൽ നിന്നുള്ള മോചനം ഉണ്ടെന്ന് പറയുന്ന ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ് ഉണ്ട്.
ഹദീസുണ്ട്.
അത് സഹിയാണ്. അത് ഏത് പള്ളിയിലും എവിടെയും നമസ്കരിച്ചാൽ കിട്ടുന്ന കാര്യമാണ്, നബവിയിൽ മാത്രമുള്ളതല്ല. പക്ഷെ ആ ഒരു ധാരണയിലാണ് പലപ്പോഴും പൊതുവെ ആളുകൾ അങ്ങനെ ധരിച്ചു വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ 8 ദിവസം, ഒരാഴ്ച 8 ദിവസം, അങ്ങനത്തെ ഒരു 10 ദിവസത്തൊക്കെ കണക്കിലാണ് പൊതുവെ ഇവിടെ വരുന്ന ആളുകൾ ഉണ്ടാവാറുള്ളത്, മദീനയിൽ വരുന്ന ആളുകൾ.
ഓക്കെ, അതിൽ ഹജ്ജിനോടനുബന്ധിച്ചാണോ ഈ ഒരു കാര്യം പറയുന്നത്? അതല്ല എല്ലായ്പ്പോഴും ഇത് അസർ ദുർബലമാണെങ്കിലും ഞാൻ ചോദിക്കുക, ഈ ഒരു ആളുകൾക്കിടയിൽ തെറ്റായ ചിന്ത ഉള്ളത് ഹജ്ജിനോടനുബന്ധിച്ചിട്ട് 8 ദിവസമാണോ, അതല്ല ഉംറക്ക് വരുന്നവരൊക്കെ ഇത്തരത്തിൽ പാലിച്ചു പോരാറുണ്ടോ ആ തെറ്റായ പ്രവർത്തനം?
എല്ലാ ഹജ്ജുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, എല്ലാ സമയത്തും ഉള്ള ധാരണയാണത് പൊതുവെ.
ഓക്കെ,
മലയാളികളായ നമ്മുടെ ഹാജിമാരെ അവിടെ കാണാൻ സാധിച്ചോ? കണ്ടിരുന്നോ പരിചയക്കാരാരെങ്കിലുമൊക്കെ?
ആ കണ്ടിരുന്നു. നമ്മളെ ഞാൻ ഒമാനിൽ നിന്ന് വന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടിരുന്നു 2 ദിവസം മുമ്പ് കണ്ടിരുന്നു. നമ്മൾ ചില ആളുകളൊക്കെ കണ്ടിരുന്നു ഇവിടെ. ഇൻഷാല്ല അവര് ഇനി കൂടുതൽ നമ്മളെ ആളുകൾ ഒന്നിച്ചു വരല് ഹജ്ജിന് ശേഷമായിരിക്കും ഇൻഷാല്ല.
ഇൻഷാ അല്ലാ കുറേ പരിചയക്കാർ ഇവിടുന്ന് പോന്നിട്ടുണ്ട്, ഹൃദ്യമായി സ്വീകരിക്കണം ഇൻഷാ അല്ലാ.
ഏതായാലും നിങ്ങൾ പിന്നെ മദീനയിലെ ഇസ്ലാമിക് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം.
ഇൻഷാല്ല ഇൻഷാല്ല.
അവിടെ ഇപ്പോൾ പൊതുവേ കേരളത്തിൽ നിന്നുള്ള മലയാളികളായ ധാരാളം ഹാജിമാർ അവിടെ സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ മദീനയിലെ നമ്മുടെ ഇസ്ലാമിക പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് ബോധ്യപ്പെടുത്തിയാൽ നന്നാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഓക്കെ. ഇവിടെ മദീനയിലെ നമ്മുടെ പ്രവർത്തനം അടക്കം ഹാജിമാർക്ക് ധാരാളം ഇപ്പൊ ഇവിടുത്തെ സർക്കാരിന്റെ കീഴിൽ തന്നെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പ്രബോധനം എന്ന് പറഞ്ഞാല്, ഉദാഹരണം പറഞ്ഞാൽ മൊത്തത്തിൽ അൽഹംദുലില്ലാ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഇവിടുത്തെ ഭരണകൂടം വലിയ ദഅവ സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ദീനിനെ കുറിച്ച് പൂർണ്ണമായും അറിയുന്നവരും അറിയാത്തവരുമൊക്കെയായ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു അവസരമാണ് ഹജ്ജിന്റെ സമയം എന്ന് പറയുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ നമ്മൾക്ക് എടുത്തറിയാം, ഈ ഹജ്ജിന്റെ സമയം എന്ന് പറയുന്നത് ഒരു വൈജ്ഞാനികമായ അറിവുകൾ കാര്യങ്ങളും നേടാൻ വേണ്ടി മുൻകാലത്ത് പണ്ഡിതന്മാരും ആളുകൾ അല്ലാത്തവരുമൊക്കെ ആളുകൾ പണ്ഡിതന്മാരെ പരസ്പരം കണ്ടുമുട്ടാൻ പഴയ കാലത്ത് നമ്മൾക്കറിയാം, ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വളരെ പരിമിതമായ സമയമാണ്. ഇമാം ബുഖാരി റഹ്മഹുല്ല യുടെ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ സഹീഹിന്റെ ശ്രേഷ്ഠതയുമൊന്നും മുസ്ലിം സമൂഹത്തിലെ ഒരു ചെറിയ കുട്ടിയെ പോലും നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത വിധം എല്ലാവർക്കും നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ബോധ്യത്തിലുള്ളൊരു കാര്യമാണ്. ഇമാം ബുഖാരി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ഈ ഒരു വൈജ്ഞാനിക യാത്ര ആരംഭിക്കുന്നത് പരിശുദ്ധ ഹജ്ജോട് കൂടിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരനും ഉമ്മയും ഹജ്ജിന് വന്ന് പിന്നീട് അവർ തിരിച്ചുപോയി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വർഷങ്ങൾക്ക് ശേഷം തന്റെ പട്ടണത്തിലെത്തുമ്പോൾ ഒരു വലിയ മഹാപണ്ഡിതനായിക്കൊണ്ടാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. അത് ഇസ്ലാമിക ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. പണ്ഡിതന്മാരെല്ലാവരും മക്കയിൽ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പണ്ഡിതന്മാർ ഒന്നിച്ച് ചേർന്നിരുന്നു. അങ്ങനെ അവര് ദീന് പരസ്പരം പഠിക്കാനും മനസ്സിലാക്കാനും ഹദീസുകൾ പഠിക്കാനും അതേപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾ അവരുടെ ഹലക്കുകളും ദർസുകളും ഒക്കെ കേൾക്കാനും ഒക്കെ ഇസ്ലാമിക ചരിത്രത്തിൽ ഉടനീളം അങ്ങനത്തെ ഒരു പാരമ്പര്യം ഹജ്ജ് ഈ ഒരു ദീൻ പരസ്പരം പങ്കുവെക്കുക, പരസ്പരം കൈമാറുക എന്നുള്ളൊരു ചരിത്രം കൂടെ ഹജ്ജിൽ ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. അപ്പൊ അത് ഈ ഒരു സമയത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വരുന്ന ഹാജിമാർക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് ഇന്നും അതിനുള്ളൊരു അവസരം അൽഹംദുലില്ലാ നമ്മുടെ ഇവിടുത്തെ ഭരണകൂടം ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇരു ഹറമുകളിലും അതുണ്ട്. ഇവിടെ പിന്നെ മസ്ജിദ് നബവിയിൽ, മദീനയിലെ കാര്യം പറഞ്ഞാൽ മദീനയിൽ ഏകദേശം ഹറമിന്റെ ഉള്ളിൽ 30ഓളം പണ്ഡിതന്മാർ ദർസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ ദർസുകൾ സാധാരണ ഓരോ വിഷയാധിഷ്ഠിതമായിരിക്കും. പക്ഷെ അത് ഹജ്ജിലേക്ക് വരുന്ന സമയത്ത് ഹജ്ജ് മാസത്തോടു കൂടെ ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫിഖ്ഹ് ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഒരു ഷെയ്ഖ് ആ ഫിഖ്ഹിന്റെ ക്ലാസ് ആ കിതാബ് തൽക്കാലം അവിടെ അവസാനം സ്റ്റോപ്പ് ചെയ്തിട്ട് ഹജ്ജിന്റെ സമയത്ത് ഹജ്ജുമായി ബന്ധപ്പെട്ട ഇവിടെ വരുന്ന ഹാജിമാർക്ക് അതുമായി ബന്ധപ്പെട്ട അഹ്കാമുകളും ഫളായിലുകളും അതിന്റെ രൂപങ്ങളും ഒക്കെ വിശദീകരിച്ചു കൊടുക്കുന്ന, അതിലെ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്ന, അതിൽ വരാവുന്ന തെറ്റുകളെ തിരുത്തി കൊടുക്കുന്ന അത്തരം ക്ലാസ്സുകളായിരിക്കും പൊതുവെ നമ്മുടെ ഇവിടുത്തെ പണ്ഡിതന്മാർ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു വൈജ്ഞാനികമായ സംഗതി നമുക്ക് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ കീഴിൽ തന്നെ പൊതുവെ എല്ലാ ഭാഷക്കാർക്കും, ഇപ്പൊ ഹറമിന്റെ ഉള്ളിൽ തന്നെ അറബി അല്ലാത്ത ഭാഷകളിൽ തന്നെ നമ്മൾക്കുണ്ട് അങ്ങനത്തെ സൗകര്യങ്ങൾ പൊതുവെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ ഹറമിൽ മസ്ജിദ് നബവിന്റെ ഉള്ളിൽ ചെന്നാൽ അവിടെ മുഫ്തിമാരിരിക്കാറുണ്ട്, എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. കാരണം ഇവിടെ ഹജ്ജ് കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഉംറ, അതിങ്ങനെ ഒരു റൊട്ടേഷൻ ആയത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിനായി പ്രത്യേകം നിയമിക്കപ്പെട്ട പണ്ഡിതന്മാർ അവർക്ക് സംശയങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ട്. അതേപോലെ തന്നെ അപ്പോൾ അവിടെ ഫോണ് സ്ഥാപിച്ചിട്ടുണ്ട്. ഹറമിന്റെ ഒക്കെ രണ്ട് ഹറമുകളുണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ. ഒരു ഹാജിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അറബി അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എടുത്ത് അപ്പുറത്ത് സംശയങ്ങൾ തീർക്കാവുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഹറമിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വന്നാൽ നമുക്ക് പിന്നെ പ്രത്യേകം സ്റ്റാൻഡുകളിലായിട്ട് വ്യത്യസ്ത ഭാഷകളിലുള്ള പുസ്തകങ്ങൾ, നമ്മുടെ മലയാള പുസ്തകങ്ങളുണ്ട്. ഇപ്പൊ ഈ സമയത്തൊക്കെ അത് ഓരോ സമയത്തും പുസ്തകങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഈ സമയത്ത് പൂർണ്ണ അടിസ്ഥാന കാര്യങ്ങൾ, ഇപ്പൊ ഹജ്ജുമായി ബന്ധപ്പെട്ട സംശയങ്ങളുള്ള മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട പുസ്തകങ്ങൾ നമുക്കവിടെ ഒന്നിലധികം പുസ്തകങ്ങൾ, ഹജ്ജിന്റെ വിധിവിലക്കുകൾ, അതേപോലെ തന്നെ ഒരു വിശ്വാസി സ്ഥിരമായി അവന്റെ കൂടെ കൊണ്ടുനടക്കേണ്ട ദിക്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തൗഹീദ് പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങൾ, നമസ്കാരം പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾക്ക് ഹറമിന്റെ ഉള്ളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ 10ഉം 20ഉം ഇടങ്ങളിലായി സ്റ്റാൻഡുകളിലായി വ്യത്യസ്ത ഭാഷകളിൽ ഹാജിമാർക്ക് വേണ്ടി അത് എല്ലാ സമയത്തും ഉണ്ട്. ഇവിടെ എല്ലാ ദിവസവും 365 ദിവസവും നമുക്കത് ഉണ്ട്. കാരണം ഹജ്ജും ഉംറയും ഇങ്ങനെ സ്ഥിരമായി ആ ഒരു സംഗതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എക്സിബിഷനുകൾ, ചെറിയ ചെറിയ എക്സിബിഷനുകൾ, അതേപോലെ പിന്നെ ചില ഡിജിറ്റൽ ആയിട്ടുള്ള ശാശകൾ, സ്ക്രീനുകൾ ഇവിടെ ഹറമിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരു ഹാജി വന്നാൽ അയാൾക്ക് അവിടെ അങ്ങനെ ആ വലിയ സ്ക്രീനുകൾ കാണാൻ പറ്റും. അപ്പൊ ആ സ്ക്രീനിൽ നമുക്ക് പിന്നെ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് അതിൽ എല്ലാ ഭാഷകളിലും ഉള്ളതുണ്ട്. അതിൽ QR കോഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ തന്നെ വേണമെങ്കിൽ തിരക്കില്ലെങ്കിൽ അവിടെ തന്നെ ഒന്ന് പുസ്തകം വായിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അല്ല നമുക്ക് QR code scan ചെയ്തിട്ട് മലയാളമൊക്കെ ഉണ്ട് അതിൽ, നമ്മുടെ ലാംഗ്വേജിലേക്ക്, നമ്മുടെ ലാംഗ്വേജ് നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ. അതായത് ഇവിടെ ഒരു ഹാജി വരുന്ന സമയത്ത് അവനിനി നാട്ടിൽ നിന്നോ മറ്റോ സ്ഥലങ്ങളിൽ നിന്നോ അത് പൂർണ്ണമായും പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും രണ്ട് ഹറമുകളിലും അവർക്ക് പൂർണ്ണമായും ഹജ്ജ് ഉംറ അതെങ്ങനെയാണ് എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കി തന്നെ ഹജ്ജ് ചെയ്യാനുള്ള, അത് നമ്മൾ നടക്കുമ്പോൾ തന്നെ വളരെ വലിയ സ്ക്രീനുകൾ അവിടെ ഹറമിന്റെ ഉള്ളിൽ, പള്ളികളുടെ ഉള്ളിൽ പല സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്. അവർക്കത് സ്കാൻ ചെയ്ത് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഞങ്ങൾക്ക് വായിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഹറമിന്റെ ഉള്ളിൽ ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ അധിക ബാബുകളിലും വ്യത്യസ്ത ഭാഷകളിലുള്ള, ഇപ്പൊ നമ്മൾ ഹറമിന്റെ ഡോറിലേക്ക് കയറി വരുന്നിടത്ത് അവിടെ ബവാബുകൾ നിൽക്കുന്നുണ്ടാവും. അതിൽ വ്യത്യസ്ത ഭാഷകളിലെ ആളുകളുണ്ട്, മലയാളികളുണ്ട്, ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾ, ഹിന്ദി അറിയുന്ന ആളുകൾ, ലോകത്ത് പ്രത്യേകിച്ചുള്ള പ്രധാനപ്പെട്ട ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ. എന്തെങ്കിലുമൊക്കെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മുഫ്തിന്റെ അടുത്ത് കൊണ്ടുപോയി ആക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അതേപോലെ തന്നെ പെട്ടെന്നിപ്പോ ഇവിടെ ഹറമിന്റെ ഏതെങ്കിലും ഒരു ഭാഗം, ഇപ്പൊ റൗള എവിടെയെന്ന് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് റൗളയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, അപ്പൊ അങ്ങനത്തെയൊക്കെ സൗകര്യങ്ങൾ ഒരു ഹാജിയെ പൂർണ്ണമായും, ഖാദിമുൽ ഹറമൈൻ ഷെരീഫ് എന്നാണല്ലോ ഇവിടുത്തെ രാജാവ് പേര് സ്വീകരിച്ചിട്ടുള്ളത്, ഇരു ഹറമുകളുടെയും സേവകൻ എന്നുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഇവിടെ ഹറമിൽ വരുന്ന ഒരു ഹാജിക്ക് അത് ബോധ്യപ്പെടും. ഇപ്പോൾ ലോകത്തെ ഏതൊരു പൊതുവെ സന്ദർശന കേന്ദ്രങ്ങളിൽ നമ്മൾ ചെന്ന് നോക്കിയാലും അവിടെയൊക്കെ പോയി വരുമ്പോൾ ആളുകൾക്ക് പലപ്പോഴും പരാതികളാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിന്റെ സമയത്തും ഉംറയുടെ സമയത്തുമൊക്കെ സ്ഥിരമായി ഇരു ഹറമുകളിലും അതിങ്ങനെ ഒരു വെച്ചിട്ട ഒരു യന്ത്രം പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പൊതുവെ ഇവിടുന്ന് വരുന്ന ആളുകൾക്ക് ഇവിടുത്തെ ഒരു ഇരു ഹറമുകളുടെയും സൗകര്യങ്ങളിലോ കാര്യങ്ങളിലോ ഒന്നും ഒരു പ്രയാസവും നമ്മുടെ ആളുകൾ ആരും പറയുന്നത് കേട്ടിട്ടില്ല. കാരണം അത്രമാത്രം ആണ് ശരിക്കും ഇവിടുത്തെ എല്ലാ അർത്ഥത്തിലും വൈജ്ഞാനികമായി അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളിൽ എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ ഒരു ഭരണകൂടം ശരിക്കും അവരെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. വലിയ അറിവുകളാണ് നിങ്ങൾ ആ വിഷയത്തിൽ തന്നത്. പിന്നെ ഈ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾ പ്രത്യേകിച്ച് ഒരു ഹജ്ജിൻ്റെ ആ ഒരു എല്ലാം കഴിഞ്ഞിട്ട് മദീനയിലേക്ക് എത്തുമ്പോൾ നിങ്ങളീ പറഞ്ഞ വിവരങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ അതല്ലെങ്കിൽ അവിടെയുള്ള ഈ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതുകൂടി ഫ്രീ മൈൻഡിൽ എന്ത് ചെയ്യും കഴിയും. അല്ലാഹു തആല അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പിന്നെ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഇസ്ലാഹി സെൻ്ററുകളുടെ ഇതിൽ അവരവിടെ എത്തുമ്പോൾ അവർക്ക് ഏത് തരത്തിലുള്ള പലപ്പോഴും ഹാജിമാർക്ക് വേണ്ടി പലപ്പോഴും അവിടെയുള്ള നമ്മുടെ ദായിമാരുടെ ചില ക്ലാസ്സുകൾ പലപ്പോഴായിട്ട് യൂട്യൂബിലൊക്കെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ അവിടെ പിന്നെ ഹാജിമാർക്ക്?
ഉണ്ട്, അൽഹംദുലില്ലാ. മദീനയിൽ വരുമ്പോൾ ഹാജിമാർക്ക് ഇവിടെ നമുക്ക് ഇവിടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഇവിടുത്തെ ദഅവ എന്ന് പറയുന്നത് ഒക്കെ പെർമിഷനോട് കൂടെയാണ്, തസ്രീഹോട് കൂടെയാണ്. അല്ലാതെ അങ്ങനെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ഇവിടുത്തെ ഭരണകൂടം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ഏതൊരു ദാഴിയാണെങ്കിലും ആ ദാഴിക്ക് അവരുടെ ഭാഷയിൽ തന്നെ കാര്യങ്ങൾ കിട്ടാവുന്ന രൂപത്തിലുള്ള സർക്കാർ സംവിധാനത്തിന്റെ കീഴിൽ തന്നെയുണ്ട്. നമുക്കറിയാം സൗദി അറേബ്യയിൽ ജാലിയാത്തുകളാണ്, ജമിഅത്തു ദഅവത്തി വൽ ഇർഷാദ് വത്തൗഇയത്തുൽ ജാലിയാത്തിലെ ജമിഅത്തു ദഅവ, ദഅവക്ക് വേണ്ടി തന്നെയുള്ളൊരു ജംഇയ്യ സൗദി അറേബ്യയിലുള്ള എല്ലാ പട്ടണങ്ങളിലും ഉണ്ട്. മക്കയിൽ തന്നെ അതൊന്നിലധികം ജംഇയ്യകളുണ്ട്, മദീനയിൽ ജംഇയ്യുണ്ട്. ആ ജംഇയ്യക്ക് കീഴിൽ അൽഹംദുലില്ലാ നമ്മളിവിടെ വർഷങ്ങളായി അത്തരം ദഅവകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ഒരു ഹാജിക്ക് ഇപ്പൊ ഇവിടെ ആ ജംഇയ്യന്റെ കീഴിൽ ബർനാമിജ് ഖുദു അന്നി മനാസിക്കും, ഒരു പ്രോഗ്രാമിന്റെ ഒരു പേരാണത്, ഖുദു അന്നി മനാസിക്കും. ഹജ്ജിന്റെ ഒരു പിന്നെ ഹജ്ജ് അങ്ങനെയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ഹജ്ജിന്റെ മനസ്സിക്കുകൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക. അപ്പൊ ആ പേരിൽ തന്നെ ഇവിടെ ഒരു ജംഇയ്യത്തു ദഅവന്റെ കീഴിൽ ജാലിയാത്തിന്റെ കീഴിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഹജ്ജിന്റെ മുമ്പ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അത് വ്യത്യസ്ത മലയാളികൾക്ക് നമുക്ക് നമ്മുടെ ഹാജിമാരെ അവരെ അവിടെ ഇവിടെ വരുന്ന ആളുകൾ അവിടെ കൊണ്ടുപോയി എങ്ങനെയാണ് ഒരു ഹജ്ജ് എന്നുള്ളത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അതിന് അവർ തന്നെ നമ്മൾ അവർ തന്നെ അവരുടെ ഹറമിന്റെ പരിസരത്ത് നിന്ന് അവർ കൊണ്ടുപോയി ജംഇയ്യയിൽ കൊണ്ടുപോയി അവിടെ അവർക്ക് ക്ലാസ്സുകളും കാര്യങ്ങളും എടുത്തു കൊടുക്കാൻ നമ്മൾക്ക് പെർമിഷൻ ഉണ്ട്. നമ്മുടെ ഇവിടെ ബഹുമാനായ അഷ്റഫ് മൗലവി മലൈബാരി ഹഫിളഹുല്ല വർഷങ്ങളായി ഇവിടെ മലയാളികൾക്ക് വേണ്ടി അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ പണ്ഡിതനാണ്. ഇവിടെ ഖുർആൻ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നാണ് അദ്ദേഹം അവസാനം ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടുള്ളത്. ഇപ്പോഴും മദീനയിൽ മലയാളികൾക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അത് ഇപ്പോൾ ഇവിടെ ഹജ്ജ് കഴിഞ്ഞ് ഇവിടെ വരുന്ന ദായിമാർക്ക് വീണ്ടും എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ മലയാളികൾ ഇവിടെ ഹജ്ജ് കഴിഞ്ഞെത്തുന്നത് കൊണ്ട് ഇൻഷാല്ലാ അവർ വരുന്നതോടുകൂടി നമ്മൾ അവർക്ക് ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഹജ്ജ് കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. എന്നാലും അവർക്ക് ഇസ്ലാമിന്റെ അഖീദയും അതേപോലെ തന്നെ വിശ്വാസ കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസ്സുകൾ ഇൻഷാല്ലാ ഇവിടെ ഓൾറെഡി ഷെഡ്യൂൾഡ് ആണ്. അവർ വന്നാൽ നമ്മൾ അവരെ അത് ആരംഭിക്കും. അതേപോലെ തന്നെ ഇവിടുത്തെ പെർമിഷനോട് കൂടെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിൽ തന്നെ നമ്മൾ ഇവിടെ വരുന്ന ഓരോ ഹാജിമാരെയും ഇപ്പോൾ മദീനയിൽ നമുക്കറിയാം, മദീനയിൽ വന്നാൽ ഇവിടെ സന്ദർശിക്കൽ സുന്നത്തായ സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ ആസാറുകൾ, ഇവിടുത്തെ നമ്മുടെ സലഫുകളായ ആളുകൾ അവരുടെ പാദസ്പർശമേറ്റ് പോയ, അവരടയാളപ്പെടുത്തി പോയ അവരുടെ ഓർമ്മകൾ ബാക്കി നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ മസ്ജിദുൻ നബവി അതിലേറ്റവും പ്രധാനമാണ്, അത് പുണ്യമുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ അവിടെയുള്ള റൗള, അതേപോലെ തന്നെ ബഖീഉൽ ഗർഖദ് മദീനയിലെ ഖബർസ്ഥാൻ സന്ദർശിക്കൽ പുണ്യമാണ്. ഉഹദിലെ ശുഹദാക്കളെ സന്ദർശിക്കൽ പുണ്യമുള്ള കാര്യമാണ്. ഖുബയിലുള്ള നമസ്കാരം അത് പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ അത്തരം പുണ്യമുള്ള സ്ഥലങ്ങളും അതേപോലെ തന്നെ അല്ലാത്ത സ്ഥലങ്ങളും ആസാറുകളും വളരെ പ്രധാനപ്പെട്ട. ഉദാഹരണം പറഞ്ഞാൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ലിമീങ്ങൾക്കായി ബാക്കി വെച്ചു പോയ അദ്ദേഹത്തിന്റെ കിണർ, അതൊരു ചരിത്രപരമായ ഒരു സ്ഥലമാണ്. അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ ഇതൊക്കെ സന്ദർശിക്കുന്ന ബർനാമിജുകൾ, ദഅവാ പദ്ധതികൾ ഇവിടെ ഉണ്ട്. അത് സർക്കാരിന്റെ സംവിധാനങ്ങളുടെ കീഴിൽ തന്നെ ഇവിടെ ഉണ്ട്. അത് അൽഹംദുലില്ലാഹ് വർഷങ്ങളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്, നമുക്കൊരു ചെലവില്ല. നമ്മളതിൽ ചെയ്യേണ്ടത് കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഭരണകൂടവും അതിന്റെ കീഴിലുള്ള സംവിധാനങ്ങളും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളും ഒക്കെ എത്രമാത്രമാണ് ഇവിടുത്തെ ഹാജിമാരെ സേവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പല ആളുകളും ക്യാഷൊക്കെ എടുത്തിട്ട് അവരെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കീഴിൽ പെർമിഷനോട് കൂടെ തന്നെ വളരെ ഫ്രീ ആയി ഓരോ ഹാജിമാരെയും എടുത്ത് ഓരോ സന്ദർശന കേന്ദ്രങ്ങളിലൂടെയും പോയി അവർക്ക് ഓരോ സ്ഥലങ്ങളുടെയും ചരിത്രപരമായ അതിന്റെ പ്രാധാന്യവും അവിടെ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ദീനിയായ കാര്യങ്ങൾ. ഇപ്പോൾ ബദറിൽ അല്ലെ ഉഹദിൽ നമ്മൾ എത്തുന്ന സമയത്ത് ആ ഉഹദ് പറയുന്ന കുറെ സന്ദേശങ്ങളുണ്ട്. പലപ്പോഴും ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു സെൽഫിയുടെ ഒരു കാലഘട്ടം എന്നുള്ളതിനപ്പുറത്ത് ആ സ്വഹാബത്തിന്റെ രക്തം വീണ മണ്ണിൽ നിന്ന് സെൽഫി എടുക്കുന്ന വികാരവും അതിനപ്പുറത്ത് അതിന്റെ ചരിത്രം ഉൾക്കൊണ്ട് അതിലെ തൗഹീദിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് അത് ബോധ്യപ്പെടുത്തി കൊടുത്ത് അവിടെ മറവിട്ട് കിടക്കുന്ന സ്വഹാബത്തിന്റെ ഇസ്ലാമിക ചരിത്രവും അവർ ഈ ദീനിനു വേണ്ടി ദീനിൽ ഉൾക്കൊണ്ട ആ ഒരു വൈകാരികമായ ആ ഒരു ഉഹദിന്റെ ദിനങ്ങളും അങ്ങോട്ടുള്ള യാത്രകളും അവിടെ അവർ ഒരുമിച്ച് കൂടിയ ചരിത്രവും ഒക്കെ കേട്ടുപോരുന്ന ഒരു ഹാജിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പൊ ആ ഒരു ദൗത്യമാണ് നമ്മൾ അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഖന്ദഖിലൂടെ പോകുമ്പോൾ അവിടെ അതിന്റെ അസറുകളൊക്കെ ഏകദേശം ഒരു അങ്ങനെയൊന്നുമില്ല. പക്ഷെ ചില ചില അതിന്റെ ആ സ്ഥലങ്ങളിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് പുണ്യമുള്ള കാര്യമല്ല ഖന്ദഖിൽ പോവുക എന്നുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ശത്രുക്കളെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവർ രണ്ട് തന്നെയാണ് എന്ന് വേർതിരിച്ച് ഇസ്ലാമിന് വിജയം നൽകിയ ഒരു ദിവസമാണ്. അപ്പോൾ ആ സ്ഥലത്തിലൂടെ പോകുമ്പോൾ അവിടെ നമ്മൾ ഹാജിക്ക് പങ്കുവെച്ചു കൊടുക്കേണ്ട കുറെ തൗഹീദിന്റെ സന്ദേശങ്ങളുണ്ട്. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് വന്നത്, എന്തിനാണ് ഇതൊക്കെ സംഭവിച്ചത്? പലപ്പോഴും ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാം ഒരു യുദ്ധത്തിന്റെ മതമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായിരുന്നു ഇതിന്റെ പിന്നിലുണ്ടായിരുന്ന സാഹചര്യങ്ങൾ എന്നൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്ത് ഇസ്ലാമിന്റെ ശ്രേഷ്ഠതയും അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട തൗഹീദിന്റെ പാഠങ്ങളും പ്രവാചകനെ പിന്തുടരേണ്ടതിന്റെ പുണ്യവും സഹാബത്ത് ഇസ്ലാമിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങളും ജബൽ റുമാത്തിന്റെ അമ്പെയ്ത്തുകാർ നിന്ന മലക്ക് മുകളിൽ നിന്നുകൊണ്ട് ഒരു സെൽഫി എടുക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഉയർന്ന പ്രദേശത്ത് നിന്ന് മദീനയുടെ ഭംഗി ആസ്വദിക്കുന്നതിനപ്പുറത്ത് ഇന്നും ഒരുപക്ഷെ 1400 വർഷങ്ങൾക്കപ്പുറത്തേക്കൊന്ന് കണ്ണോടിച്ച് പ്രവാചകന്റെ സ്വഹാബത്തും ശത്രുക്കളും തമ്മിൽ പോരാടിയ ആ തൗഹീദിന്റെ ആ ആശയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് തിരിച്ചു പോരുന്ന ഹാജിയും വ്യത്യാസമുണ്ട്. അപ്പൊ ആ ഒരു ദൗത്യം ശരിക്കിന് നമ്മളത് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിൽ വളരെ ഫ്രീ ആയി ഓരോ ഹാജിമാരെയും കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ഇവിടെ നിന്ന് നമ്മുടെ കീഴിൽ വരുന്ന ഒരു ഹാജിക്ക് തൗഹീദ് എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടാണ് ഇവിടുത്തെ നമ്മുടെ ഇസ്ലാഹി സെന്ററിന്റെ കീഴിൽ നമ്മുടെ ദായിമാർ അത് പെർമിഷനോട് കൂടെ നമ്മളെ ഹാജിമാർക്ക് ഇവിടെ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അതേപോലെ തന്നെ ജാലിയാത്തിന്റെ കീഴിലുള്ള പ്രോഗ്രാമുകൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ സർക്കാർ, ഇപ്പൊ നമ്മൾ ഉഹദിൽ ചെന്നാൽ കാണാം, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവർ ഷഹീദായത്. പക്ഷേ ആ ഉഹദിന്റെ അടുത്ത് പോയിട്ട് ആ ഹംസ റളിയല്ലാഹു അൻഹുവിനോട് വിളിച്ചു തേടുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുക്ക് ഹിദായത്ത് കൊടുക്കുമാറാവട്ടെ. പക്ഷെ അവിടെ ഇവിടുത്തെ ഭരണകൂടം, തൗഹീദിന്റെ ഭരണകൂടം അതിനുവേണ്ടി പ്രത്യേകം ദായിമാരെ അവിടെ നിർത്തിയിട്ടുണ്ട്. അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് മറവിട്ട് കിടക്കുന്ന, പ്രവാചകന്റെ ഭക്തിമാർ മറവിട്ട് കിടക്കുന്ന, ഇമ്മത്ത് മറവിട്ട് കിടക്കുന്ന ബഖീഇൽ, ആ ബഖീഇൽ പോയാൽ അവിടെ കൈപൊക്കുമ്പോഴേക്കും ഇവിടുത്തെ നിയമപാലകർ, അതേപോലെ തന്നെ അതിനുവേണ്ടി പ്രത്യേകം ചുമതലപ്പെടുത്തിയ ആളുകൾ, അവരോടുള്ള സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും അവർക്കിത് തിരുത്തി കൊടുക്കുന്നത് നമ്മൾ കാണാം. അതിനുവേണ്ടി പ്രത്യേകം ചുമതലപ്പെടുത്തിയ ആളുകൾ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു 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 തൗഹീദിന്റെ ഭരണകൂടം, അതിന്റെ ഒരു പവിത്രതയും ശ്രേഷ്ഠതയും ഈ ഭരണാധികാരികൾ ഈ ആദർശത്തിന് വേണ്ടി ആദർശത്തിന്റെ മഹിമയോടുകൂടെ, ആ ആദർശത്തിന്റെ ഒരു പൊരുളോടുകൂടെ തന്നെയാണ് ഇവിടുത്തെ ഹാജിമാരെ സ്നേഹിക്കുന്നതും സേവിക്കുന്നതും അവരെ നാട്ടിലേക്ക് തിരിച്ചു പറഞ്ഞേക്കുന്നതും. തൗഹീദിന്റെ അടയാളങ്ങളിലൂടെ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ഹാജി പോകാതെ ഇവിടെ വരുന്ന ഒരാൾ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളാണ് നിങ്ങൾ സൂചിപ്പിച്ചത്. ഒറ്റ ചോദ്യം കൂടി ഒരു ചുരുങ്ങി ഒന്ന് ഉത്തരം പറഞ്ഞാൽ നന്നായിരുന്നു. നമ്മുടെ ഈ റൗളയെക്കുറിച്ച് നിങ്ങൾ സൂചിപ്പിച്ചു. റൗള സന്ദർശനത്തിൻ്റെ സമയത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ വാക്കുകളിലൊന്ന് സൂചിപ്പിച്ചാൽ നമ്മുടെ ഹാജിമാർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു.
റൗള പ്രീ ഷെഡ്യൂൾഡ് ആണ്. നമ്മൾക്ക് പിന്നെ നമ്മളെ ഇവിടുത്തെ നുസുക്ക് എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ നുസുക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മറ്റേ ഈ ഇതിനു വേണ്ടിയിട്ടും ഇബാദത്തുകൾക്ക് ഹജ്ജിനും ഉംറക്കും വേണ്ടിയിട്ടുള്ള പ്രത്യേക ഷെഡ്യൂൾ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആപ്പാണ് നുസുക്ക്.
അതെ.
ആപ്പിൽ നമുക്ക് കയറിയിട്ട് ബുക്ക് ചെയ്യാം, അതിനുള്ള സൗകര്യമുണ്ട്. അതിൽ നമുക്ക് ടൈം ഷെഡ്യൂളുകൾ, സ്ലോട്ടുകൾ അതിൽ കാണിക്കും, അങ്ങനെ ചെയ്യാം. ഇപ്പൊ പ്രത്യേകിച്ച് ഹാജിമാരെ പരിഗണിച്ച് കുറച്ച് കഴിഞ്ഞ റമദാന്റെ ഒക്കെ തൊട്ട് മുമ്പായിട്ട് പിന്നെ ഒന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോഴൊക്കെ സമയാസമയങ്ങളിൽ ഓരോ 20 മിനിറ്റിന്റെ ഇടയിലും പ്രത്യേകം പള്ളിയുടെ ആ ഒരു പരിസരത്ത് നിൽക്കുന്ന ആളുകൾക്ക് റൗള സന്ദർശിക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ഒരു ബുക്കിംഗ് സൗകര്യം കൂടെ നേരത്തെ ഹംലകളിൽ ഗ്രൂപ്പുകളിൽ വരുന്ന ആളുകൾക്ക് അങ്ങനെ കിട്ടാത്തവരുണ്ടെങ്കിൽ അവിടുന്ന് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടെ ഇപ്പൊ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഒരു സൗകര്യമുള്ള കാര്യമാണ് അൽഹംദുലില്ലാഹ്.
ഏതായാലും അൽഹംദുലില്ലാ വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളാണ് സ്വലാഹി നമ്മോട് സൂചിപ്പിച്ചിട്ടുള്ളത്. വരുന്ന ഹാജിമാർക്ക് ഉപകാരപ്പെടുന്ന, അതല്ലാത്ത സന്ദർഭങ്ങളിൽ ഇനി ഹജ്ജിന് ശേഷവും അവിടെ സന്ദർശിക്കുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. അള്ളാഹു താങ്കൾക്ക് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളാകാൻ താങ്കൾക്ക് അള്ളാഹു ഭാഗ്യം നൽകി. അൽഹംദുലില്ലാ, എത്ര നന്ദി അർപ്പിച്ചാലും മതിയാവുകയില്ല. ഞങ്ങളുടെ കൂടെ ഇന്ന് ഈ ലൈവിൽ ഈ രൂപത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പങ്കെടുത്തതിൽ പിന്നെ നന്ദി അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.